ഇതാണ് നാഗശലഭം. ഇത് ഇന്ന് രാവിലെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറേ ആളുകൾ എന്നോട് പറഞ്ഞു, പുറത്ത് നാഗശലഭം ഉണ്ട്, പോയി കണ്ടു നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി നോക്കിയപ്പോഴാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു ചിത്രശലഭത്തെ ഞാൻ കാണുന്നത്. പിന്നെ ഇതിനെപ്പറ്റി പഠിച്ചപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. ഇത് നാഗശലഭമാണ്. ഇതിൻ്റെ രണ്ട് ചിറകിൻ്റെ അറ്റത്തും പാമ്പിൻ്റെ രൂപമുള്ള രണ്ട് ഭാഗങ്ങൾ നമുക്ക് കാണാം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ പാമ്പ് പത്തി വിടർത്തി നിൽക്കുന്നത് പോലെ പാമ്പിൻ്റെ കണ്ണും നമുക്ക് അതിൽ കാണാം. ഇത് പശ്ചിമഘട്ട മേഖലകളിൽ മാത്രമാണ് ഇത് കണ്ടുവരുന്നത്. കേരളത്തിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഗ്രാമപ്രദേശങ്ങളിൽ ഇത് കണ്ടുവരുന്നത്. ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ് അങ്ങനെയുള്ള ഉൾവനങ്ങളിൽ മാത്രമാണ് ഇതിനെ കാണുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിലെ പശ്ചിമഘട്ട മേഖലകളിൽ മാത്രമാണ് ഇതിനെ ഇതുവരെ കണ്ടുവന്നിട്ടുള്ളൂ. വളരെ കുറച്ച് മാത്രമാണ് ഗ്രാമങ്ങളിൽ ഇത് ഇറങ്ങി വരുന്നത്. വളരെ തണുപ്പുള്ള മേഖലകളിൽ മാത്രമാണ് ഇതിനെ കണ്ടുവരാറ്. പിന്നെ ഇതിനെപ്പറ്റി ഇതിൻ്റെ സവിശേഷതകൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വലുപ്പമാണ്. ലോകത്തിലെ ഏറ്റവും വലുപ്പമുള്ള ശലഭങ്ങളിൽ ഒന്നാണ് നാഗ ചിത്രശലഭം. ഇതിൻ്റെ രൂപം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രതലം സിൽക്ക് പ്രതലമായിട്ടാണ് ഗവേഷകർ ഇതിനെ പറഞ്ഞു വരുന്നത്. പുറം ഭാഗം തികച്ചും പാമ്പിനെ സമാന്തരമാക്കിയിട്ടാണ് ഉള്ളത്.